വെടിനിർത്തൽ ലംഘിച്ച് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഗാസയിൽ ഒരു മരണം കൂടി റിപ്പോർട്ട് ചെയ്തു. നിരവധി പേർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. വടക്കൻ ഗാസയിൽ പലസ്തീനുകളുടെ നിരവധി വസതികൾ ഇസ്രയേൽ സേന തകർത്തു. ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രയേൽ സേനയുടെ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഗാസ സിറ്റിയിലും മറ്റും നടന്ന വ്യാപക ആക്രമണങ്ങൾ നിരവധി വസതികളാണ് തകർന്നത്. ജബാലിയയിൽ ബോംബാക്രമണത്തിലൂടെ ഹമാസ് തുരങ്കം തകർത്തതായി ഇസ്രയേൽ സേന അറിയിച്ചു. ഷുജാഇയയിലും വെടിനിർത്തൽ ലംഘിച്ച് രണ്ട് തവണയാണ് ആക്രമണം നടന്നത്. തുടർച്ചയായ വെടിനിർത്തൽ ലംഘനങ്ങൾ ഗാസയിലെ പലസ്തീൻ ജീവിതം കൂടുതൽ ദുസ്സഹമാക്കുന്നതായാണ് യു എൻ ഏജൻസികൾ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം കളിപ്പാട്ടങ്ങളുടെയും പാവകളുടെയും രൂപത്തിൽ ഇസ്രയേൽ ഒളിപ്പിച്ചു വെച്ച സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ച് ഗാസയിൽ നിരവധി കുട്ടികൾക്ക് പരിക്കേറ്റതായി ആരോഗ്യ മന്ത്രാലയം വെളിപ്പെടുത്തി. ഒളിഞ്ഞിരിക്കുന്ന സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ച് അവയവങ്ങൾ നഷ്ടപ്പെട്ടതുൾപ്പെടെ ഗുരുതരമായ പരിക്കുകളോടെ ദിവസവും നിരവധി കുട്ടികളാണ് ചികിത്സ തേടുന്നത്. പൊട്ടിത്തെറിക്കാത്ത വെടിക്കോപ്പുകളും കളിപ്പാട്ടങ്ങളുടെ രൂപത്തിൽ ഒളിപ്പിച്ചു വെച്ച സ്ഫോടക വസ്തുക്കളും തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഇപ്പോഴുമുണ്ട്. ഗാസയിലെ കുട്ടികൾ അതിനാൽ തന്നെ വലിയ ഭീഷണിയാണ് നേരിടുന്നതെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയ director general doctor Munir Albarsh പറഞ്ഞു. ഇത്തരം ഉപകരണങ്ങൾ ചെറിയ കുഞ്ഞുങ്ങൾക്ക് പോലും വലിയ ഭീഷണിയായി മാറുകയാണെന്നും അൽബർഷ് ഇസ്രായേൽ നടപടിയെ അപലപിച്ചുകൊണ്ട് വ്യക്തമാക്കി. വെടിനിർത്തൽ പ്രഖ്യാപിക്കപ്പെട്ടെങ്കിലും തകർന്ന കെട്ടിട അവശിഷ്ടങ്ങളിലും സമീപത്തും പൊട്ടാത്ത സ്ഫോടക വസ്തുക്കൾ വൻതോതിൽ അവശേഷിക്കുന്നുമുണ്ട്. കുട്ടികളുടെ കളിപ്പാട്ടങ്ങളോട് സാമ്യമുള്ള ബൂബി ട്രാപ്പ് ഉപകരണങ്ങൾ വൻതോതിൽ നിക്ഷേപിച്ചതാണ് വലിയ വെല്ലുവിളിയാകുന്നത്. അധിനിവേശ സൈന്യം വീടുകൾ നശിപ്പിക്കുക മാത്രമല്ല, കുട്ടികളുടെ കൈകളിൽ ബോംബുകൾ നൽകിയാണ് മടങ്ങിപ്പോയത്. കുട്ടികളുടെ ജിജ്ഞാസയും നിഷ്കളങ്കതയും കാരണം മുഖം നഷ്ടപ്പെട്ട അറ്റുപോയ കൈകാലുകളും ചിതറിയ കുഞ്ഞു ശരീരങ്ങളുമാണ് എല്ലാ ദിവസവും ആശുപത്രിയിലെത്തുന്നതെന്ന് അൽബർഷ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് വ്യക്തമാക്കുന്നത്. പാവകൾ, ടെഡി ബിയറുകൾ, വർണ്ണപ്പന്തുകൾ തുടങ്ങിയ വസ്തുക്കൾ കുട്ടികളെ വശീകരിക്കാനും പരിക്കേൽപ്പിക്കാനും ഉപയോഗിക്കുന്നതായും ആരോപണമുണ്ട്. മനോഹരമായ പന്ത് കണ്ട് കൈനീട്ടുന്ന കുട്ടിക്ക് സ്ഫോടനത്തിൽ മുഖം പൊട്ടിത്തെറിക്കുകയാണ്. ചെറിയ ടെഡി ബിയറുകൾ കുട്ടികൾക്ക് അംഗഭംഗം വരുത്തുന്ന ഉപകരണമായി മാറുകയാണെന്നും ഗാസ ആരോഗ്യ മന്ത്രാലയം ആരോപിക്കുന്നു. അതേസമയം ഒരു ബന്ദിയുടെ മൃതദേഹം കൂടി ഹമാസ് റെഡ് ക്രോസ് മുഖേന ഇസ്രയേലിന് കൈമാറിയിരിക്കുകയാണ്. അവശേഷിച്ച മൃതദേഹങ്ങൾക്കായി തെരച്ചിൽ തുടരുകയുമാണ്. ഗാസയിലേക്കുള്ള സഹായം വർദ്ധിപ്പിച്ചില്ലെങ്കിൽ ജനജീവിതം കൂടുതൽ ദുരിതപൂർണമാകുമെന്ന് യുണിസെഫ് വ്യക്തമാക്കുന്നു. ആവശ്യമായ ഭക്ഷ്യോൽപാദനങ്ങളുടെ ചെറിയ ശതമാനം മാത്രമാണ് ഗാസയിൽ ഇപ്പോൾ ലഭിക്കുന്നതെന്ന് UNICEF Middle East communication manager Tess Ingram പറഞ്ഞു. അധിനിവേശ വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങളിലും ഇസ്രയേൽ സുരക്ഷാ സേനയുടെ ആക്രമണം തുടരുകയാണ്. തുൽക്രാമിൽ പലസ്തീൻ പോരാളികളും ഇസ്രയേൽ സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടി. അതിനിടെ തീവ്രവാദ ബന്ധം ചുമത്തി പലസ്തീൻ തടവുകാരെ വധശിക്ഷയ്ക്ക് വിധിക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന ഇസ്രയേൽ പാർലമെന്റിൽ അവതരിപ്പിച്ച പുതിയ കരട് നിയമം റദ്ദാക്കണമെന്ന് അമ്പത്തേഴംഗ ഇസ്ലാമിക രാജ്യങ്ങളുടെ പൊതുവേദിയായ ഒ ഐ സി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിവേചനപരവും നിയമവിരുദ്ധവുമാണ് വിവാദ ബില്ലെന്ന് പ്രസ്താവനയിൽ ഒ ഐ സി കുറ്റപ്പെടുത്തി. പലസ്തീനി തടവുകാരെ ക്രൂരമായി പീഡിപ്പിക്കുന്ന വീഡിയോ പുറത്തുവിട്ട സംഭവത്തിൽ അന്വേഷണത്തിന് ഇസ്രയേൽ സൈന്യവും ഉത്തരവിട്ടിട്ടുണ്ട്. വീഡിയോ പുറത്തുവിട്ടതിന് മുൻ സൈനിക പ്രോസിക്യൂട്ടറെ ഇസ്രയേൽ പോലീസ് കഴിഞ്ഞ ദിവസമാണ് അറസ്റ്റ് ചെയ്തത്. News desk Keralakaumudi.